കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമിയെ പിടികൂടിയത് നമുക്കെല്ലാവർക്കും വലിയ ആശ്വാസമാണ്. കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ്. അതുകൊണ്ട് തന്നെ ഒരു സാമൂഹിക ഭീഷണിയായി ഗോവിന്ദച്ചാമി മാറുന്നതിന് മുൻപ് പിടികൂടി. എന്നാൽ ഗോവിന്ദച്ചാമിയെ പ്രാഥമിക ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയപ്പോൾ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. വമ്പൻ പ്ലാനുമായാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയിരിക്കുന്നത്. മാസങ്ങളുടെ തയ്യാറെടുപ്പോടുകൂടി കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു പദ്ധതിയാണ് ഇത്. ജയിൽ ചാടിയ ശേഷം ഗുരുവായൂരിലെത്താനായിരുന്നു ഈ പ്രതിയുടെ ലക്ഷ്യം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമി ഇതിനായി 1.5 മാസത്തെ ആസൂത്രണം നടത്തി എന്നാണ് പ്രാഥമിക മൊഴിയിൽ പറയുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട ഈ വെളിപ്പെടുത്തൽ ഗോവിന്ദച്ചാമി നടത്തിയിരിക്കുന്നത്. ജയിലിന്റെ അഴികൾ മുറിക്കാൻ ഏകദേശം 1.5 മാസത്തോളം സമയമെടുത്തു എന്ന് പ്രതി പറയുന്നു. മുറിച്ചതിന്റെ പാടുകൾ പുറത്തുനിന്ന് കാണാതിരിക്കാൻ തുണി കൊണ്ട് കെട്ടിവെച്ചതായും മൊഴി നൽകി. ജയിലിന്റെ മതിൽ ചാടുന്നതിനായി പാൽപാത്രങ്ങളും ഡ്രമ്മുകളും ഉപയോഗിച്ചതായും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജയിൽ ചാടിയ ശേഷം ഗുരുവായൂരിലെത്തി മോഷണം നടത്താനായിരുന്നു പ്രതിയുടെ പ്രാഥമിക ലക്ഷ്യം. കവർച്ച ചെയ്യുന്ന പണവുമായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് രക്ഷപ്പെടാനായിരുന്നു ഇയാൾ പദ്ധതിയിട്ടിരുന്നത് എന്നും പോലീസ് പറയുന്നു. റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ് എന്ന് വ്യക്തമായി അറിയാത്തത് കൊണ്ടാണ് താൻ തളാപ്പിൽ എത്തിയത് എന്നും പോലീസിന് ഇയാൾ മൊഴി നൽകിയിട്ടുണ്ട്. ജയിലിനുള്ളിൽ വെച്ച് പുറത്തുള്ള ചിലരുമായി ബന്ധപ്പെട്ടിരുന്നതായി ഗോവിന്ദച്ചാമി തന്നെ വെളിപ്പെടുത്തുകയാണ്. ഇത് കൂടുതൽ ദുരൂഹമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ സുരക്ഷാ വീഴ്ചയും പോലീസ് വ്യക്തമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെയോടെയാണ് കണ്ണൂരിലെ അതീവ സുരക്ഷാ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടത്. പിന്നീട് നടത്തിയ തെരച്ചിലിൽ ആൾതാമസമില്ലാത്ത വീട്ടുവളപ്പിലെ കിണറ്റിൽ നിന്നാണ് ഇയാളെ സാഹസികമായി പിടികൂടിയത്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെ 4 ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായി എന്നാണ് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ പ്രതികരിച്ചത്. Kannur central jail assistant superintendent Rijo, deputy prison officer Rajeesh, assistant prison ഓഫീസർമാരായ സഞ്ജയ്, അഖിൽ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ആരൊക്കെ ഇതിന് പിന്നിലുണ്ട് എന്നും കൂടുതൽ എന്തൊക്കെ പദ്ധതികൾ ഗോവിന്ദച്ചാമിക്ക് ഉണ്ടായിരുന്നു എന്നും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഗുരുവായൂരിലെത്തി അവിടെ നിന്ന് മോഷണം നടത്തി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടക്കാൻ ഗോവിന്ദച്ചാമി പ്ലാൻ ഇട്ടു എന്നത് വലിയ ദുരൂഹതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.